bigbossmalayalam season 6-ലെ മൂന്നാമത്തെ ആഴ്ചത്തെ നോമിനേഷൻ ലിസ്റ്റൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് വളരെയധികം വ്യത്യസ്തമായിട്ടുള്ളൊരു കണ്ടസ്റ്റന്റിനാണ് ഇത്തവണ. കാരണം പതിവ് അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ചകളെ സംബന്ധിച്ച് ഒരേ ഒരു മത്സരാർത്ഥികൾ മാത്രമേ റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ളൂ, നോറ മാത്രം. ബാക്കി എല്ലാവരും പുതിയ കണ്ടസ്റ്റന്റാണ്. അതുകൊണ്ട് തന്നെ എന്താണ് ഈ ആഴ്ചത്തെ വോട്ടിംഗ് ഒക്കെ മികച്ച രീതിയിൽ തന്നെ അല്ലെങ്കിൽ വലിയൊരു വാശിയോട് തന്നെ മുന്നോട്ട് പോകുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. നിലവിൽ നോക്കുകയാണെങ്കിൽ ഒന്നാമതായിട്ട് ജാൻമണിയാണ് ഇത്തവണ നോമിനേഷന് വന്നിരിക്കുന്നത്. രണ്ടാമതായിട്ട് ശ്രീരേഖ ആദ്യമായിട്ടാണ്. അൻസിബ ആണ് മൂന്നാമത്തെ കണ്ടസ്റ്റന്റ്. അൻസിബ ആദ്യത്തെ റൗണ്ടിൽ വോട്ടിങ്ങിനുണ്ടായിരുന്നെങ്കിലും സേഫായിട്ട് മാറുകയാണ്. നാലാമത് അർജുനാണ്. അഞ്ചാമത് ജാസ്മിനാണ്. ജാസ്മിനും ഗബ്രി ഇത്തവണ നോമിനേഷൻ ഉണ്ടെന്നുള്ളത് ശ്രദ്ധേയമാണ്. നിലവിൽ ഏഴാമത് പിന്നെ യമുന റാണിയാണ്. യമുന റാണി പിന്നെ നോറ. അങ്ങനെ 8 പേരാണ് ഇത്തവണ നോമിനേഷൻ ലിസ്റ്റ് വന്നിരിക്കുന്ന 8 പേര്. എന്തൊക്കെയാണ് കണ്ടുതന്നെ അറിയണം ഇവരിൽ ആരായിരിക്കും ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പുറത്തോട്ട് പോകുന്നത്. ഈ ആഴ്ച എന്തെങ്കിലും അത്യന്തം നാടകീയമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നടന്നത്. കാരണം ആദ്യ ദിവസം ശനിയാഴ്ച നിഷാന പുറത്തായി, രണ്ടാമത്തെ ദിവസം ആയപ്പോഴത്തേ നമ്മളെ സുരേഷ് പുറത്തായി, പിന്നെ ഇപ്പൊ നമ്മുടെ റോക്കി ആണെങ്കിൽ സിജോനെ തല്ലി പുള്ളി ഇപ്പൊ പുറത്തായിക്കണം. എന്തൊക്കെയാണ് ഉടൻ തന്നെ അതുകൊണ്ട് തന്നെ വൈൽഡ് കാർഡ് എൻട്രി ഇന്നോ നാളെയോ ബിഗ് ബോസ് ഹൗസിന് വരാനുള്ള സാധ്യതയുണ്ട്. അതേ അടുത്ത ആഴ്ച ഇനി ലാലേട്ടൻ വന്നിട്ടാണോ വരുന്നതെന്ന് കണ്ടു തന്നെ അറിയണം. എന്തൊക്കെയാണ് നിലവിൽ 3 മത്സരാർത്ഥികളാണ് ഇപ്പൊ കുറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്തായാലും ഒരു വൈൽഡ് കാർഡ് എൻട്രി കൂടി ഉറപ്പായിരിക്കണം. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയണം ആരായിരിക്കും ഇനി വരാൻ പോകുന്നത്. എന്തൊക്കെയാണ് ഈ ആഴ്ചത്തെ വോട്ടിംഗ് അവസാനിക്കാൻ വെറും ആരംഭിക്കാൻ വെറും മിനിറ്റുകൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിക്ക് ഉടൻ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി വോട്ട് ചെയ്യുക. കൃത്യം 10:30 വോട്ടിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പം ലൈവ് വോട്ടിംഗ് അപ്ഡേറ്റുകൾ ആദ്യം അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.